വാസുവിൽ ഒതുങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചും നമ്മുടെ മുന്നിലുള്ള വിജിലൻസ് റിപ്പോർട്ടിൻ്റെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലും SIT-യിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും കോടതിയുടെ ഇടക്കാല വിധിയുടെ അടിസ്ഥാനത്തിലും നമുക്കിപ്പോൾ പറയാൻ കഴിയും, ഏറ്റവും ഉയർന്ന് ഇപ്പോൾ നിൽക്കുന്ന ഈ വാസുവിലേക്ക് ഇത് നിൽക്കുകയാണ്. ഇനി ഇതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത വിരളമാണ്. എന്നാൽ താഴെത്തട്ടിൽ ഇനി ജയശ്രീ എന്ന് പറയുന്ന ദേവസ്വം സെക്രട്ടറി അറസ്റ്റിലാകാനുണ്ട്. ആ ദേവസ്വം സെക്രട്ടറി ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ വാസുവിൽ ഒതുങ്ങുമോ എന്ന ചോദ്യത്തിന് വാസുവിൽ ഒതുങ്ങാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട്? അതിനു മുമ്പ് വാസുവിനെ കുറിച്ച് പറയാം. നേരത്തെ നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും ശരിയാണ്. വാസു CPM സഹയാത്രികൻ തന്നെയാണ്. വാസുവിനെ 27-ാമത്തെ വയസ്സിൽ ഈ കുളക്കടയിലുള്ള പൂവറ്റൂർ കിഴക്ക് വാർഡിൽ വിജയിപ്പിച്ച് കൊണ്ടുവരുന്നത് CPM ആണ്. അതിനുശേഷം പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുന്നു. 2 തവണ ഈ കുളക്കടയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് N Vasu. അതും ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ 27-ാമത്തെ വയസ്സിലാണ്. അവിടെ നിന്ന് ദേവസ്വം പ്രസിഡന്റ് ആവുന്നത് വരെയുള്ള അദ്ദേഹത്തിന്റെ സർവീസ് ഹിസ്റ്ററിയിലുടനീളം പാർട്ടിയുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 2010 അദ്ദേഹം ഈ കമ്മീഷണറാവുന്ന സമയത്ത്, അതിന് തൊട്ട് മുൻപ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ, എനിക്ക് തോന്നുന്നു അതിനുശേഷമാണ്, അല്ല എനിക്ക് തോന്നുന്നു ഗുരുദാസൻ മിനിസ്റ്ററുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാകുന്നത്.
ഗുരുദാസിന്റെയാണ്.
പിന്നീട് 2 തവണ 2010-ലും 2018-ലും ദേവസ്വം കമ്മീഷണർ ആവുന്നത്. ആ ദേവസ്വം കമ്മീഷണർ ആവുന്നത് തന്നെ നേരത്തെ സുജയ പറഞ്ഞതുപോലെ ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷന്റെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. IAS-കാരെയാണ് ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടത്. അതിനെ മറികടന്നുകൊണ്ട് അദ്ദേഹം വിജിലൻസിന്റെ ട്രിബ്യൂണൽ ജഡ്ജി ആയിരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തെ ആ നിലയിൽ നിയമിക്കുന്നത്. ഇവിടെ എവിടെയാണ് അദ്ദേഹത്തിന് വീഴ്ച പറ്റിയത്? ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്തും അദ്ദേഹത്തിനൊരു വീഴ്ച പറ്റി, അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്തും വീഴ്ച പറ്റി. ഇത് രണ്ടും നമ്മൾ പറയണം. അതിനുശേഷമാണ് ഇത് മുകളിലേക്ക് പോകുമോ, ഇത് ഇവിടെ നിൽക്കുമോ എന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ള എല്ലാ വിധിയുടെയും വിജിലൻസ് റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്, പരമാവധി ഇതിൽ നടന്നിരിക്കുന്ന ഏറ്റവും ഗൂഢാലോചനയിൽ പങ്കെടുത്തിരിക്കുന്ന ഏറ്റവും ഉന്നതനായ വ്യക്തി ഒരുപക്ഷേ വാസുവായിരിക്കും എന്നുള്ളതാണ്. അത് റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നു. അതിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിജിലൻസ് റിപ്പോർട്ടിൽ ഈ കാര്യം പരാമർശിച്ചിരുന്നു. എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? N വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമുണ്ട് എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് ഇനി ആ വാചകം ആവർത്തിക്കുമോ? യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഒരു രാഷ്ട്രീയ നീക്കവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പൂർണ്ണമായും. കാരണം ഇത് ഞാൻ പറയുന്നത് SIT-യുടെ മാത്രമല്ല, വിജിലൻസിൻ്റെ റിപ്പോർട്ടിലുണ്ട്. SIT കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണല്ലോ. വിജിലൻസ് റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിക്കാം. വിജിലൻസിന്റെ അഡീഷണൽ റിപ്പോർട്ട്, കട്ടളപ്പാളിയിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്. അത് 16/2/2019 എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ കട്ടളപ്പാളിയിൽ ഇങ്ങനെയാണ് വാചകം: Sabarimala ശ്രീകോവിലിലെ കട്ടിളയിലുള്ള മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് സ്വർണം പൂശുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ 16/2/2019 ശുപാർശ അന്ന് ദേവസ്വം കമ്മീഷണറായ വാസുവിന് കൊടുക്കുന്നു. ഓർമ്മിക്കണം, അതിലെഴുതിയിരുന്ന വാചകം ഇതാണ്: Sabarimala ശ്രീകോവിലിലെ കട്ടിളയിലുള്ള മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ. ഈ മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയിരുന്നത് ദേവസ്വം കമ്മീഷണറായ N വാസുവിൻ്റെ കയ്യിലെത്തുന്നു. N Vasu അത് ബോർഡിന് കൊടുക്കുന്ന നോട്ടിൽ ആ സ്വർണം പൂശിയിരുന്ന എന്നത് റദ്ദാക്കുന്നു, അത് കട്ട് ചെയ്ത് കളയുന്നു. എന്നിട്ട് ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുവാൻ ശുപാർശ ചെയ്തിട്ടുള്ളതുമാണ്. ഇതാരാ കണ്ടെത്തിയിരിക്കുന്നത്? ഈ വിജിലൻസാണ്. ആ വിജിലൻസിൽ കൃത്യമായി തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ആ വിജിലൻസ് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് SIT ഇദ്ദേഹത്തെ തുടർച്ചയായി ചോദ്യം ചെയ്തത്. അതിലാണ് ഈ റെക്കമെൻഡേഷൻ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റെക്കമെൻഡേഷൻ തിരുത്തി അതിൽ സ്വർണ്ണപ്പാളികൾ എന്നുള്ളത് മാറ്റി ചെമ്പുപാളികൾ എന്നാക്കി മാറ്റി കട്ടളപ്പാളിയുടെ കാര്യത്തിൽ. ഇതാണ് കമ്മീഷണറായിരുന്ന N Vasu ചെയ്ത കാര്യം. കണ്ടെത്തിയതാരാ? ഈ സർക്കാരിൻ്റെ കീഴിലെ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിലെ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്ന കേസാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം എവിടെയാ? അറിയില്ല. ഇനി ഇതേ വിജിലൻസ് തന്നെയാണ് ദേവസ്വം പ്രസിഡന്റായി N Vasu വരുന്ന സമയത്ത് ഒരു ഇമെയിലിനെ കുറിച്ച് പറയുന്നത്. ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം, 9/12/2019, പ്രേക്ഷകർ ഓർമ്മിക്കണം, 2019 മാർച്ച് മാസത്തിലാണ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന്, ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് N Vasu retire ചെയ്യുന്നത്. 7 മാസത്തിനുള്ളിൽ അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരികയാണ്. കമ്മീഷണർ ആയിരുന്നതിന് ശേഷം പ്രസിഡന്റായ ആദ്യത്തെ ആൾ കൂടിയാണ് N Vasu. അദ്ദേഹത്തിന് ഒരുപാട് പാർട്ടി സ്വാധീനത്തിൽ തന്നെ ചില പദവികൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. പക്ഷേ നോക്കൂ, ആ N Vasu ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു മെയിൽ സ്വീകരിച്ചപ്പോൾ ചെയ്ത നടപടി കണ്ടെത്തിയിരിക്കുന്നതാരാ? ഇതേ സർക്കാരിൻ്റെ തന്നെ ഇതേ ബോർഡിന്റെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന വിജിലൻസാണ്. എന്താണ്? ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുന്നതിനുള്ള ഫയലുകൾ പരിശോധിച്ചതിൽ 9/12/2019 Unnikrishnan Potti Thiruvithamkoor Devaswom board പ്രസിഡന്റിന് ഒരു ഇമെയിൽ അയച്ചിരുന്നു. അന്നാരാണ് Devaswom board president? N Vasu. I am Unnikrishnan Potti residing in Bangalore. I would like to inform you that I have some gold balance in my hand after finishing the gold work of Sabarimala Sanctum Sanctorum main door and Dwarapalakas. എൻ്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട് എന്ന് Unnikrishnan Potti ദേവസ്വം പ്രസിഡന്റിന് അയച്ചിരിക്കുന്നു. ഈ കത്ത് കിട്ടുമ്പോൾ ഒരു മുൻ വിജിലൻസിന്റെ ജഡ്ജി കൂടിയായ അഭിഭാഷകൻ കൂടിയായ N Vasu എന്താണ് മനസ്സിലാക്കേണ്ടത്? കോമൺ സെൻസ് ആണ് സാർ. നിങ്ങൾ ഈ സ്വർണം പൂശാൻ തന്ന ദ്വാരപാലക ശില്പപാളികളിൽ നിന്ന് കുറച്ച് സ്വർണം ഞാൻ എടുത്തിട്ടുണ്ട് എന്നാണ്. ഇത് ഒരു കല്യാണാവശ്യത്തിന് വേണ്ടി, ഒരു പെൺകുട്ടിയുടെ കല്യാണാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അനുമതി നൽകണം, ദേവസ്വം ബോർഡിന്റെ അനുവാദത്തോടു കൂടി അത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകണം എന്നുള്ളതാണ്. അവിടെ എന്താ നടപടിയെടുത്തത് കമ്മീഷണർ? അന്ന് പ്രസിഡന്റായിരുന്ന N Vasu. N Vasu അന്ന് എടുക്കേണ്ടിയിരുന്ന നടപടി ഈ ഒരൊറ്റ ഇമെയിലിൽ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസെടുക്കാൻ പറയുകയും ഉണ്ണികൃഷ്ണൻ Potti സ്വർണം മോഷ്ടിച്ചു എന്നത് കണ്ടെത്തുകയും ചെയ്യണമായിരുന്നു. പക്ഷേ ഇത് ചെയ്തില്ല. അപ്പോൾ ഒന്ന്, കട്ടളപ്പാളിയിലുള്ള സ്വർണ്ണപ്പാളി എന്നുള്ളത് മാറ്റി ചെമ്പുപാളിയാക്കി മാറ്റി.
അതിനങ്ങനെ പറയാൻ കഴിയില്ല സാർ, കാരണം ചെമ്പുവളിയെ കൊടുത്തോണ്ടിരിക്കുന്നത്.
അല്ലല്ല അല്ലല്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അല്ലല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇവിടെ ഉണ്ണികൃഷ്ണൻ Potti തന്നെ സ്വയം പറയുന്നുണ്ട് ദ്വാരപാലക ശില്പപാളി ആ അല്ല, ദ്വാരപാലക ശില്പപാളിയിൽ സ്വർണം പൂശിയതിന്റെ ബാക്കി വന്ന സ്വർണം എൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ അഭിമുഖം നടത്തി N Vasu.
അല്ല, അത് ശരി അല്ല, പക്ഷെ ഡോക്യുമെന്റിനകത്ത്
N Vasu അപ്പോൾ അതിനോട് സമ്മതിക്കാതെ, ഞാൻ തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ N Vasu പറയുന്നൊരു കാര്യമുണ്ട്, അതിൽ അത് അദ്ദേഹത്തിന്റെ സ്വർണ്ണമല്ലേ, അതെന്ത് ചെയ്യണമെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുക എന്നാണ് പറഞ്ഞത്. അതല്ല എന്നിപ്പോൾ തെളിഞ്ഞില്ലേ? ദ്വാരപാലക ശില്പപാളിയിൽ ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ ബാക്കി കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്ന്. എവിടെയാ ഗോവർദ്ധന്റെ ജുവലറി? ബെല്ലാരിയിൽ റോദ്ദം ജുവലറിയിൽ നിന്ന് 400 ഗ്രാം സ്വർണം കണ്ടെടുത്തു. അതായത് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് Unnikrishnan Potti കൊടുത്ത ഈ ഇമെയിലിൽ പറഞ്ഞിരുന്ന സ്വർണം ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്ന് കണ്ടെത്തി SIT. 176 gram സ്വർണം ഈ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്ന്, ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തി. ആകെ 576 ഗ്രാം സ്വർണമാണ് വീണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ N Vasu അന്ന് ഇമെയിൽ കിട്ടുന്ന സമയത്ത് തന്നെ ആ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ Unnikrishnan Potti അന്നേ തന്നെ 2019 ഡിസംബർ മാസത്തിൽ തന്നെ ജയിലിൽ പോകുമായിരുന്നു. അത് പോയില്ലെന്ന് മാത്രമല്ല, അവിടെയാണ് SITക്ക് സംശയമുണ്ടായതും ഈ രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് N വാസുവിനെ ചോദ്യം ചെയ്തതും. അങ്ങനെ ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ നിലപാടിലേക്ക് വന്നിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സ്വർണം കണ്ടെത്തിയ റോദ്ധം ജുവലറിയുടെ കട ഉദ്ഘാടനം നടത്തിയത് ആരാ? ആരാ ഉദ്ഘാടനം നടത്തിയത്? ആ ഉദ്ഘാടനം നടത്തിയത് Sabarimala യിലെ തന്ത്രി മഹേഷ് മോഹൻ കണ്ഠരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. ഗോവർദ്ധന്റെ വീട്ടിൽ 2 തവണ പൂജ നടത്തിയിട്ടുണ്ട് അദ്ദേഹം. ഒന്ന് ജൂലൈ മാസത്തിലും മറ്റൊന്ന് ആ ജൂലൈ മാസത്തിൽ 22-ാം തീയതിയും 23-ാം തീയതിയും. ആരാണ് ഗോവർദ്ധൻ? ഇപ്പോൾ Sabarimala യിൽ നിന്ന് സ്വർണം കവർന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്വർണം ഏൽപ്പിച്ചയാളാണ് ഗോവർദ്ധൻ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വാധീനം നമ്മൾ വിശ്വസിക്കുന്നത് തന്ത്രി പറഞ്ഞത് തന്നെയാണ്. തന്ത്രി പറയുന്നത് Unnikrishnan Potti തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇയാളുടെ വീട്ടിൽ കൊണ്ടുപോയി അത് ചെയ്തു എന്നാണ്. അപ്പോൾ Unnikrishnan Potti സ്വാധീനിക്കാത്തവരായിട്ട് ആ പരിസരത്ത് ആരാ ഉള്ളതെന്നാണ് ഇപ്പോൾ സംശയം. തന്ത്രിയെ വിശ്വസിപ്പിച്ചു, പലയിടങ്ങളിലും കൊണ്ടുപോയി പൂജ നടത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. അവിടുത്തെ ദേവസ്വം കമ്മീഷണറെ വിശ്വസിപ്പിച്ചു, അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിശ്വസിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇനി ഇതിന് മുകളിലേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞത്? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥർ, ഒന്ന് തിരുവാഭരണം കമ്മീഷണർ, അവിടുത്തെ മുഴുവൻ പ്രോപ്പർട്ടിയുടെയും ചുമതലയുള്ളയാളാണ്, അത് KS Baiju ആണ്. ആ KS Baiju UDFന്റെ Travancore Devaswom ബോർഡിലെ DDF എന്ന സംഘടനയുടെ ഒരു ഭാരവാഹിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു പെൻഷൻ സംഘടനയുടെ ഒരു സഹായി കൂടിയായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് KS Baiju. ഈ ജയശ്രീയും UDF അനുകൂല സംഘടനയിലെ ഒരു കക്ഷിയായിരുന്നു. മുരാരി ബാബു പിന്നീട് അന്ന് കോൺഗ്രസിന്റെ കാലത്ത് പ്രസിഡന്റായ ഭാസ്കരൻ നായരുടെ ഗൺമാനായിട്ട് വന്നയാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ പിന്നീട് CPM സഹയാത്രികനായി. സുധീഷ് കുമാർ കറകളഞ്ഞ CPM സഹയാത്രികനാണ്. N വാസുവും സഹയാത്രികനാണ്. അപ്പോൾ ചുരുക്കത്തിൽ പാർട്ടി ഭേദമന്യേ ഇതിൽ Unnikrishnan Potti ഇവരെ എല്ലാവരെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിലല്ല ഇപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ദേവസ്വം കമ്മീഷണർ എന്ന നിലയിലാണ്. ദേവസ്വം കമ്മീഷണർ എന്ന നിലയിലാണ് ഗുരുതരമായി വീഴ്ച വരുത്തിയത്. എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്ത് തിരുത്തി സ്വർണ്ണപാളി എന്നുള്ളത് മാറ്റി ചെമ്പുപാളിയാക്കി മാറ്റി എന്നുള്ളതാണ് N വാസുവിൻ്റെ പേരിലുള്ള കുറ്റം. അതുകൊണ്ട് N വാസുവിൻ്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ SIT നടത്തിയ തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഈ N വാസുവിനെ സംരക്ഷിക്കുന്നു എന്നുള്ള വാദം ഇവിടെ ഇല്ലാതാവുന്നു. പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞിരിക്കുന്നത് അരവാക്ക് പോലും ഈ ഒരാളെയും സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കില്ല എന്നുള്ളതാണ്. ഈ നിമിഷം വരെയും മറ്റാരിലേക്കും പോകുന്ന തെളിവുകൾ നമ്മുടെ മുന്നിലില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഈ എക്സിക്യൂട്ടീവ് ഓഫീസറും കമ്മീഷണറും കൊടുത്ത കത്തിന്മേൽ ആക്ട് ചെയ്തു എന്നതല്ലാതെ മറ്റൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല.
2025-ലെ നിലവിലെ പ്രസിഡന്റിനെ അങ്ങനെയാണെങ്കിൽ 6 മാസം പോലും നീട്ടിക്കൊടുക്കാതെ മാറ്റി ഇപ്പോൾ കെ ജയകുമാറിനെ കൊണ്ടുവരുന്നത് എന്തിനാണ്?
ഏത് പ്രസിഡന്റിനാണ് നീട്ടിക്കൊടുത്തത്?
അല്ല, PS പ്രശാന്തിനെ അല്ല, PS പ്രശാന്തിനെ നീട്ടിക്കൊടുക്കുമെന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്.
അനന്തഗോപന് നീട്ടിക്കൊടുത്തോ? പത്മകുമാറിന് നീട്ടിക്കൊടുത്തോ? അല്ല, ആര് പറഞ്ഞിരുന്നത്?
കെ ജയകുമാറിനെ കുറിച്ചുള്ള പേരൊക്കെ വന്നത് ഇപ്പോഴാ.
ഇല്ലില്ല. ആ പേര് വരുന്നത് ഇപ്പോഴാണ്, ഞാൻ പരിഗണിച്ചിരുന്ന മറ്റൊരാളുടെ പേരാണ്. പക്ഷേ കെ ജയകുമാറിനെ തന്നെ ഈ പശ്ചാത്തലത്തിൽ കെ ജയകുമാറിനെ തന്നെ കൊണ്ടുവരണം എന്നുള്ളത് ഈ സർക്കാരിനൊന്നും ഒളിക്കാനില്ല എന്നതിന്റെ ബോധ്യമാണ്. കെ ജയകുമാറിന്റെ വിശ്വാസമൊന്നുമില്ല.
PS Prashant അടക്കം 2025-ലെ കാര്യങ്ങളടക്കം അന്വേഷിക്കണം, അങ്ങനെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
അല്ല, അല്ല, ഇതിനു മുമ്പ് അനന്തഗോപന്റെ കാര്യത്തിൽ നീട്ടിക്കൊടുത്തിട്ടില്ലല്ലോ, പത്മകുമാറിന്റെ കാര്യത്തിൽ നീട്ടിക്കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ PS പ്രശാന്തിന്റെ കാര്യത്തിൽ മാത്രം നീട്ടിക്കൊടുക്കും നമ്മൾ ഉറപ്പ് പറയുന്നത്?
ഈ പ്രശാന്തിനേക്കാളും ബന്ധമുള്ളത് പത്മകുമാറായിരുന്നു.
നീട്ടിക്കൊടുക്കുമെന്നല്ല, അല്ലല്ല, അല്ല, ഇതുവരെ ഡോക്ടർ അരുൺ,
പത്മകുമാറുമായിട്ടാണ് ഏതെങ്കിലും തരത്തിൽ നീട്ടിക്കൊടുക്കുന്നത്.
അതെ,
പത്മകുമാറിനെ മാറ്റിയാണ് N വാസുവിനെ കൊണ്ടുവരുന്നത്, N വാസുവിനെ മാറ്റിയാണ് അനന്തഗോപനെ കൊണ്ടുവരുന്നത്.
അല്ല ഡോക്ടർ അരുൺ, ഇതുവരെ നവംബർ മാസത്തിൽ എന്തായാലും ഒരു പ്രസിഡന്റ്, അതായത് പ്രസിഡന്റ് മാറ്റം എപ്പോഴും ഈ മണ്ഡല മകരവിളക്ക് സീസൺ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അല്ലല്ല, 15-ാം തീയതിക്ക് മുമ്പാണ്, മണ്ഡലകാലത്തിന് തൊട്ട് മുമ്പാണ് വരുന്നത്. 15-ാം തീയതിക്ക് മുമ്പാണ് ചുമതല ഏറ്റെടുക്കുന്നത്. ആ കാലാവധി പൂർത്തിയായി അടുത്തയാളെ അവിടെ തീരുമാനിച്ചു. അതിലൊന്നും ഒരു സംശയവുമില്ല.
ആർക്കും ഒരു സംശയമില്ല.
മാത്രമല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എങ്ങനെയാണ് വരുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കമ്മീഷണറും എക്സിക്യൂട്ടീവ് ഓഫീസറും കൊടുക്കുന്ന കത്തിലല്ലേ അവർ നടപടിയെടുക്കുക? അതിലവരെങ്ങനെയാണ് നേരിട്ട് ലീഗലി നിങ്ങൾ റെസ്പോൺസിബിൾ ആക്കാൻ കഴിയുക? ഇവിടെ എവിടെയാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്. കമ്മീഷൻ നിലയിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രസിഡന്റ് എന്ന നിലയിൽ വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാം, ഈ കണ്ടിരിക്കുന്ന ഇമെയിൽ കമ്മീഷണർക്ക് വേണ്ടിയിട്ട് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാര്യം അതിൻ്റെ മുഴുവൻ ചുമതലയും ദേവസ്വം കമ്മീഷണർക്കും അവിടുത്തെ തിരുവാഭരണം കമ്മീഷണർക്കുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ അന്വേഷണം N വാസുവിൽ നിൽക്കും. ഇനി N വാസുവിന് താഴേക്കൂടെ രണ്ടുപേരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജയശ്രീയാണ്. അടുത്തതായിട്ട് 5ഓ 6ഓ അറസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും എന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ അയ്യൻ്റെ സ്വർണം കട്ട ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെയും take.
Meet the Editors.